ഹായ് ഡേയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല മേക്കിംഗ് ക്ലാസ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ കാണുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ ചാനൽ ഫസ്റ്റ് ടൈമായിട്ട് നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് ഈ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. ഒരു രൂപ പോലും ചിലവില്ലാതെ നിങ്ങൾ കാണുന്ന ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് ഒത്തിരി കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കൂടി കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് ഉപയോഗിച്ചിട്ട് ഒഴിവാക്കാൻ വെച്ചിട്ടുള്ള ഒരു ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ വീണ്ടും റീയൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നിങ്ങൾ കറക്റ്റായിട്ട് കാണുന്നത്. ഒട്ടുമിക്ക ആളുകളുടെ വീടുകളിലുണ്ടാവില്ലേ ഇതുപോലത്തെ ഐറ്റംസ്. നമ്മുടെ ഈ ഒരു റോസ് ഗോൾഡിൻ്റെ ചെയിൻ വാങ്ങിച്ചവർക്കറിയാം, ഉപയോഗിക്കുന്നവർക്കറിയാം അതെന്താണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ചെയിന് കെട്ട് കുടുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അത് ഉപയോഗിക്കാൻ ഒരിക്കലും കഴിയില്ല. ഒരുപാട് നമ്മൾ ശ്രമിക്കും, പക്ഷേ എങ്കിലും കെട്ട് മാറ്റാൻ നമുക്കത് കഴിയില്ല എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ ഒരു കെട്ട് കുടുങ്ങിയിട്ടുള്ള ഒരു ഐറ്റംസാണ് ഇത്. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ട് വെറുതെ അത് കളയാൻ ഞാൻ ഉദ്ദേശിക്കാത്തത് കൊണ്ട് തന്നെ അതുകൊണ്ട് നമുക്കൊരു എന്താ പറയുക ഹാൻഡ് ചെയിന് ചെയ്തെടുക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് കടന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒരു ഉപകാരമാവുമെന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇത്തിരി ടാസ്ക്കാണ് ആ ഒരു ടു എം എമ്മിൻ്റെ ബീഡ്സ് അതിലോട്ട് ഇടാൻ. പക്ഷേ എങ്കിലും നമ്മൾ ഇത്തിരി സമയമെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും എന്നുള്ളത് ഇതിൻ്റെ ഒരു ഫൈനലോട്ട് നിങ്ങൾ കടന്നു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആരുടെങ്കിലും കയ്യിൽ ഇതുപോലെ കെട്ടായി ഇരിക്കുന്ന ഐറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാൻ. നല്ല കിടിലനായിട്ടുള്ള ഒരു എന്താ പറയുക ഹാൻഡ് ചെയിനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാം. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് നമ്മൾ ആഡാക്കിയിട്ട് ഉള്ള ഒരു സംഭവം എന്ന് വിചാരിച്ചാൽ ടു എം എമ്മിൻ്റെ വൈറ്റ് ബീഡും അതുപോലെ ഗ്ലൂ മാത്രമാണ് കേട്ടോ. ബാക്കിയെല്ലാം ഓൾറെഡി റെഡിമെയ്ഡാണ്. കാരണം നമ്മുടെ ചെയിൻ റെഡിമെയ്ഡായിട്ട് വന്നിട്ടുള്ള സംഭവമാണ്. അത് നമ്മൾ ഒരിക്കലും നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് തോന്നും അതൊക്കെ എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത്. നിങ്ങൾ എൻ്റെ കയ്യിൻ്റെ വലത് ഭാഗത്തായിട്ട് ഇരിക്കുന്ന കാണുന്നുണ്ടല്ലോ കത്രിക, ആ ഒരു കത്രിക മതി കേട്ടോ നമുക്ക് ആ ഒരു ചെയിന് കട്ട് ചെയ്യാനും. അപ്പം നിങ്ങൾ ഇതുപോലെ ഐറ്റംസ് വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ബീഡ്സ് കയ്യിലില്ല എങ്കിൽ ഒരു പത്ത് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ബീഡ്സ് കിട്ടും ഷോപ്പുകളിൽ നിന്ന്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കത് വാങ്ങിച്ചിട്ട് ചെയ്യാവുന്നതാണ്. ടു എം എമ്മിൻ്റെ ബീഡ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സിക്സ് എം എം യൂസ് ചെയ്യണമെന്ന് ഒത്തിരി വലുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി എന്താ പറയുക വലിയ ബീഡ്സാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ നമ്മൾ ഓൾറെഡി നമ്മളുടെ മൈൻഡിൽ നമ്മുടെ തമ്പനയിലുള്ളത് പോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷനാണ് ചെയ്തിരുന്നത്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ എന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ. ഞാൻ ഒത്തിരി യൂസ് ചെയ്തിട്ടുള്ള ഒരാളാണ് കേട്ടോ ലൈറ്റ് വെയിറ്റ് ഗോൾഡിൽ. അപ്പോൾ ഒരു ഗ്രാമിൻ്റെ രണ്ട് ഗ്രാമിൻ്റെ ഒക്കെ എനിക്ക് കൂടുതലും ഇഷ്ടം അങ്ങനത്തെ സംഭവത്തിനോടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും യൂസ് ചെയ്തിട്ടുള്ള അങ്ങനത്തെ ഐറ്റംസുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാൻ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഗോൾഡ് ഇല്ലയെന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ സിമ്പിളായിട്ടുണ്ടെങ്കിൽ ഒത്തിരി കാലം യൂസ് ചെയ്യാനും പറ്റും. കാരണം ഓൾറെഡി റോസ് ഗോൾഡിൻ്റെ ചെയിൻ എന്ന് പറയുന്നത് ഒരുപാട് കാലം യൂസ് ചെയ്താലും ഏകദേശം ഒരു എട്ട് മാസത്തോളമൊക്കെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. നല്ല റോസ് ഗോൾഡിലാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഓൾറെഡി അതിൻ്റെ ജമ്പറിങ്ങും അതുപോലെ കൊളത്തും എല്ലാം അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് പ്രത്യേകിച്ച് അതിൽ ആഡാക്കി കൊടുക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. അതെടുത്തിട്ട് ജസ്റ്റ് അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക, കൊളത്തി കൊടുക്കുക, ഒന്ന് എന്താ പറയുക പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, വീട്ടിലിരുന്ന് കൊണ്ട് എന്താ പറയുക എന്തെങ്കിലും ഒരു ജോലി ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ? എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ നമ്മുടേതായിട്ടുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗമായിരുന്നു എന്നുള്ള ഒരു ചിന്താഗതി നിങ്ങൾക്കുള്ളവരാണോ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം പറയാം. നമ്മുടെ ഹെയർ ബൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഹെയർ ബൺ മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ചില ആളുകൾ പുച്ഛിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ അവരോട് എനിക്ക് പറയാനുള്ളത്, ആ ഒരു മെറ്റീരിയലിലൂടെയാണ് രണ്ട് വർഷം കൊണ്ട്, രണ്ട് വർഷത്തിന് മുകളിലായിട്ടുണ്ട് ഇപ്പം ഞാൻ മൂന്ന് ലക്ഷത്തിലധികം ബിസിനസ് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. കാരണം അതൊരു പുച്ഛമായിട്ട് നിങ്ങൾ ആരും എടുക്കണമെന്നില്ല. നിങ്ങൾ ചെയ്യുന്ന വർക്ക് അത് ഇനി എന്ത് വർക്ക് തന്നെയാണെങ്കിലും അത് അതിൻ്റേതായിട്ടുള്ള കോൺഫിഡൻറ്റോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കതിൽ സക്സസ്ഫുൾ ആവാൻ കഴിയും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും എന്നെ പോലെ തന്നെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. മെറ്റീരിയൽസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ വർക്കിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.